Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ട് തക്കാളി ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. ഈ ഒരൊറ്റ റെസിപ്പി മതി കേട്ടോ നമുക്ക് രാവിലെയും രാത്രിയും കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് തക്കാളി നടുക്ക് കീറിയതിന് ശേഷം ഇതുപോലൊന്ന് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് നമുക്ക് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് മീഡിയമായിട്ട് നമുക്ക് തക്കാളി ഒന്ന് കുക്ക് ചെയ്ത് കിട്ടാൻ മാത്രം മതി. അപ്പോൾ ആ തക്കാളി നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി തക്കാളി ഒന്ന് ആറിയതിന് ശേഷം നമുക്കിതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. നിങ്ങൾ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതുപോലൊന്ന് മാഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ നമുക്ക് മിക്സിയുടെ ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ പ്യൂരി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാനിലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് പല്ല് വെളുത്തുള്ളി ഞാൻ പൊടിയായി അരിഞ്ഞ് ആ ഒരു വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴണ്ടതിന് ശേഷം ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു ടൊമാറ്റോ പ്യൂരിയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിതാ നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം നിങ്ങൾക്ക് കണ്ടാലറിയാം നമ്മൾ ഓൾറെഡി ഒഴിച്ചു കൊടുത്ത ഒരു ടൊമാറ്റോ പ്യൂരി ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഒറിഗാനോ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ടൊമാറ്റോ പ്യൂരി ഇതുപോലൊന്ന് കുറുകി വരാനുണ്ട്. അതുവരയ്ക്കും നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം നമ്മുടെ തക്കാളി. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നത്തിന് ശേഷം നമുക്കൊന്ന് മൂടിയിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് നമ്മുടെ തക്കാളി ഒന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അതിനുശേഷം നമ്മളിത് ഒന്നര ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിവിടെ റെഡിയാക്കുന്ന ഒരു അടിപൊളി പിസ്സ സോസാണ് കേട്ടോ. നല്ലൊരു ഹോം മെയ്ഡ് പിസ്സ സോസ്. വീട്ടിൽ വളരെ വ്യത്യസ്തമായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു പിസ്സ സോസാണ്. അപ്പോൾ നമ്മുടെ പിസ്സ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ഇതാ കുറച്ച് ബട്ടറൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു ചപ്പാത്തി വെച്ച് കൊടുത്തതിന് ശേഷം പിസ്സ സോസ് ഇതുപോലെ എടുത്ത് നല്ല രീതിക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ബട്ടറും കൂടെ അതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇത് തേച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ ടൊമാറ്റോ സോസ്, അതായത് നമ്മൾ റെഡിയാക്കിയ ആ ഒരു പിസ്സ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ അടുത്ത് എന്ത് വെജിറ്റബിളാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ക്യാരറ്റും അതുപോലെ തന്നെ സ്പ്രിംഗ് ഓണിയനുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് നല്ല രീതിക്ക് ചോപ്പ് ചെയ്ത് ക്യാരറ്റും അതുപോലെ തന്നെ സ്പ്രിംഗ് ഓണിയനും കൂടെ ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്രത്തോളം വെജിറ്റബിൾ നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ടോ അത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മോസറല്ല ചീസാണ്. അതും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ലൊരു ചപ്പാത്തി പിസ്സയാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ അവർക്ക് അവർക്ക് ലഞ്ച് ബോക്സിനായിട്ട് നമുക്കിത് റെഡിയാക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഞാനത് ആ റെഡിയാക്കിയതിൻ്റെ മേലൊരു ചപ്പാത്തി വെച്ച് കൊടുത്ത് വീണ്ടും അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കിയ ആ ഒരു പിസ്സ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും ഞാൻ നമ്മൾ ഓൾറെഡി ചെയ്ത് കൊടുത്ത പോലെ തന്നെ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും അതുപോലെ തന്നെ സ്പ്രിങ് ഓണിയനൊക്കെ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കഴിക്കുന്നതേ അറിയില്ല, അത്ര നല്ല ടേസ്റ്റാണ്. രാവിലെ നല്ലൊരു പ്രഭാത ഭക്ഷണമായിട്ടും അതുപോലെ തന്നെ രാത്രി നമുക്കൊരു നല്ലൊരു ഡിന്നറായിട്ടും നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വളരെ easy ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് അതിൻ്റെ മുകളിലേക്കും കൂടെ ഒരു ചപ്പാത്തി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിലേക്കും സൈഡിലേക്കൊക്കെ ആയിട്ട് നല്ല രീതിക്കൊന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് വെറും ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ടും ഒന്ന് ഇതുപോലെ അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു ചപ്പാത്തി നിങ്ങളൊരു മുക്കാൽ ഭാഗം കുക്ക് ചെയ്താൽ മാത്രം മതിയാകും. അപ്പോൾ നമ്മളിങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് സമയത്ത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ മുഴുവനായിട്ട് നമ്മുടെ ചപ്പാത്തി നല്ല രീതിക്ക് വെന്ത് കിട്ടും. അപ്പോൾ രണ്ട് സൈഡും ഞാൻ ഈവണായിട്ട് അഞ്ച് മിനിറ്റ് സമയം ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി പീറ്റ്സ അവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നല്ല ടേസ്റ്റുള്ള റെസിപ്പി തന്നെയാണ് ഇത്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലായിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം പിന്നെ ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.